ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെയാണ് UPrathibhaMLAയുടെ മകനടക്കം 9 യുവാക്കളെ Excise സർക്കിൾ ഇൻസ്പെക്ടർ R ജയരാജും സംഘവും കുട്ടനാട് തകഴി 6-ാം വാർഡിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൂട്ടത്തിൽ ഒരാളുടെ കൈവശം നിന്ന് 3 ഗ്രാം Ganja പിടിച്ചെടുത്തു എന്നാണ് കേസ്. ഒന്നിലേറെ പേർക്ക് ലഹരി ഒരേ സമയം വലിക്കാനായി പ്ലാസ്റ്റിക് കുപ്പിയിൽ ഉണ്ടാക്കിയെടുത്തതുപോലൊരു സാധനം, ഹുക്ക വലിക്കാനൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രാകൃത രൂപം ലോക്കലായി ഉണ്ടാക്കിയെടുത്തത്. ഇതും കൂടാതെ ഒരു പച്ച പപ്പായ തണ്ടും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തുവെന്നാണ് Excise പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 വകുപ്പുകളാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ലഹരി ഉപയോഗിച്ചു എന്നതിനുള്ള NDPS ആക്ടിലെ 27B വകുപ്പാണ് ഇതിൽ പ്രധാനം. വളരെ ചെറിയ അളവിൽ മാത്രമേ Ganja പിടികൂടിയിട്ടുള്ളൂ എന്നതിനാൽ തന്നെ ഈ കേസ് ന്യായവുമാണ്. അതിനെ വകുപ്പുള്ളൂ. ഇതുവരെ എല്ലാം ഓക്കെയാണ്. പിന്നെയാണ് കേസ് കൈവിട്ടുപോയത്. അതായത് ഒരാൾ ലഹരി ഉപയോഗിച്ചുവെന്ന് തെളിയിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട വൈദ്യപരിശോധന നടത്തിയില്ല എന്നതാണ് സത്യം. സംഘത്തിലെ ഓരോരുത്തരുടെയും മുടി, മൂത്രം, രക്തം എന്നിവ ശേഖരിച്ചാണ് പരിശോധനയ്ക്ക് അയക്കേണ്ടത്. അതുണ്ടായില്ല. സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൽ ഉള്ള ഉദ്യോഗസ്ഥൻ നേതൃത്വം നൽകിയ Excise സംഘത്തിന് ഇതറിയാത്തതല്ലെന്നുറപ്പ്. അപ്പോൾ പിന്നെ ശാസ്ത്രീയ പരിശോധന ഒഴിവാക്കിയത് എന്തുകൊണ്ടാകും? വ്യക്തമല്ലേ? യഥാർത്ഥത്തിൽ Excise സംഘം കനിവിനെ സുഹൃത്തുക്കളെ സഹായിച്ചിട്ടേ ഉള്ളൂ, ഒരു വിധത്തിൽ ഉപദ്രവിച്ചിട്ടില്ലെന്ന് ഇക്കാരണം കൊണ്ട് തന്നെ ഉറപ്പിക്കാം. സത്യത്തിൽ മന്ത്രി SajiCherian അടക്കമുള്ളവർ ഉദ്യോഗസ്ഥരെ കുറ്റം പറയുന്നത് കാര്യങ്ങൾ വേണ്ട വിധം മനസ്സിലാക്കാതെയാണെന്ന് പറയേണ്ടി വരും. വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെയാണ് UPrathibha രോഷം പ്രകടിപ്പിച്ചത്, ഉദ്യോഗസ്ഥർക്കെതിരെ അല്ല. ചാനലുകളെ റിപ്പോർട്ടർമാരെ പേരെടുത്ത് പരാമർശിച്ച് തന്നെയായിരുന്നു ഓരോ വട്ടവും പ്രതിഭ Facebook ലൈവിലെത്തിയത്. താൻ വീട്ടിലുണ്ടെന്നും ഇല്ലാക്കഥ പ്രചരിപ്പിച്ചവർക്ക് എന്ത് കിട്ടിയെന്നും ചോദിച്ചാണ് മകൻ കനിവും അന്ന് രാത്രി ലൈവിലെത്തി പ്രതിഷേധമറിയിച്ചത്. അതേസമയം പിഴയടച്ചു തീർക്കാവുന്ന കേസിൽപ്പെട്ട ഒരു 21-കാരനോടും കുടുംബത്തോട് സ്വീകരിക്കേണ്ട സമീപനമല്ല മാധ്യമങ്ങൾ പ്രതിഭയുടെയും കുടുംബത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചത് എന്നത് വസ്തുതയാണ്. തൊട്ടുപിന്നാലെ Excise ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്ഥലമാറ്റമുണ്ടായപ്പോൾ പ്രതികാര നടപടിയാണെന്ന പേരിൽ അതിന്റെ പഴിയും പ്രതിഭയും കനിവും ഏൽക്കേണ്ടി വന്നു. കനിവിനെ അറസ്റ്റ് ചെയ്തവരും കേസെടുത്തവരും പരിക്കില്ലാതെ അവിടെ തന്നെ തുടരുമ്പോൾ 2 റാങ്ക് മുകളിലുള്ളയാളുടെ കാര്യത്തിൽ എങ്ങനെ നടപടി വരുമെന്ന സാമാന്യ യുക്തി പോലും ആരും പരിഗണിച്ചില്ല. സത്യത്തിൽ വ്യാജ മദ്യ ലോബി മുൻപേ നടത്തിയ കരുനീക്കത്തിലാണ് ആ ഉദ്യോഗസ്ഥൻ മലപ്പുറത്തേക്ക് തെറിച്ചത്. ബോധപൂർവമോ അല്ലാതെയോ Excise തിരിച്ചടി ചോദിച്ചു വാങ്ങിച്ചെന്ന് കരുതാവുന്ന മറ്റൊന്നുകൂടിയുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം കനിവിന്റെയും കൂട്ടരുടെയും അറസ്റ്റ് നടക്കുന്നത് 28-ന് ഉച്ചയ്ക്ക് 1:10-നാണ്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തതായി കാണിച്ചിരിക്കുന്നത് രാത്രി 12 മണി കഴിഞ്ഞ് 21 മിനിറ്റ് കൂടി കഴിഞ്ഞാണ്. 29-ാം തീയതി എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1 മണിക്ക് പിടികൂടിയ പ്രതികളുടെ കാര്യത്തിൽ സകല എഴുത്തുകുത്തുകളും പൂർത്തിയാക്കി പരമാവധി 3 മണിക്കോ 4-നോ എങ്കിലും രജിസ്റ്റർ ചെയ്യാവുന്ന കേസ് 11 മണിക്കൂറിലേറെയാണ് നീണ്ടത്. വൈദ്യപരിശോധന നടത്തിയെങ്കിൽ കൂടി ഇത്ര വൈകേണ്ട കാര്യമില്ലായിരുന്നു. അതുമുണ്ടായിട്ടില്ല. കേസ് ചെറുതെങ്കിലും ലഹരി പോലെയുള്ള വിഷയങ്ങളിൽ പ്രതികൾ കുറ്റം നിഷേധിച്ചാൽ ഈ കാലതാമസവും കോടതിയിൽ ഉദ്യോഗസ്ഥർ വിശദീകരിക്കേണ്ടി വരും. എന്നാൽ ഇതൊന്നും ഉണ്ടാകില്ലെന്നും ലഹരി ഉപയോഗിച്ചെന്ന Kanivu അടക്കം പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട് എന്നുമാണ് കേസെടുത്തവരുടെ ന്യായം. ശരിയാണ്, സാധാരണക്കാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസിൽ കുറ്റം സമ്മതിച്ച് ചെറിയ തുക പിഴയടിച്ചു പോകുന്നത് പതിവാണ്. ആരും ചോദ്യം ചെയ്യാൻ നിൽക്കാറില്ല. എന്നാൽ കനിവിൻ്റെ കാര്യത്തിൽ ഇനി പ്രതിഭയ്ക്ക് അതിന് കഴിയില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അപ്പോൾ പാപഭാരം ആർക്കാകും? ഉദ്യോഗസ്ഥരെക്കാൾ വകുപ്പിനാകും, Excise വകുപ്പിനാകും അത് ക്ഷീണമുണ്ടാക്കുക എന്നുറപ്പ്.